ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ള ഒരുപാട് പേരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്ക് പെട്ടെന്നുണ്ടാവുന്ന tension. അതായത് പലപ്പോഴും നമുക്ക് ടെൻഷനും Anxiety യൊക്കെ ഉണ്ടായതിനു ശേഷം അതൊരു Depression സ്റ്റേജിലേക്ക് പോകുന്ന രീതിയിൽ ഒരുപാട് പേർക്കും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള പ്രശ്നമുള്ളവരിൽ പൊതുവേ കാണപ്പെടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരൊരു ഹോസ്പിറ്റലിലേക്ക് പോവുകയോ ഡോക്ടറെ കാണുകയോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാതെ ഒരു റൂമിലേക്ക് ചടഞ്ഞുകൂടിയിരിക്കുകയും അവരുടെ ജീവിതം പിന്നീട് വളരെ ദുസ്സഹമായിട്ട് മാറുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് Anxiety, tension മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലരെ സംബന്ധിച്ച് പെട്ടെന്ന് വിയർക്കുന്നത് പോലെയും ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആക്ടിവിറ്റീസ് പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഒരു tension കൊണ്ട് വരികയും നമ്മളൊരു മുറിയിലേക്ക് തന്നെ ഇരിക്കുന്നതും നെഞ്ചിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടിപ്പ് കൂടുന്നത് പോലെ, അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നത് പോലെയും അതുപോലെ തന്നെ നമുക്ക് ശ്വാസം എടുക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ശ്വാസം വലിക്കുന്നതിന്റെ ഒരു അളവ് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ടും വേദനകൾ പോലെയൊക്കെ തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രശ്നം കാണില്ല. അതായത് ശരീരം മുഴുവനും ഒരു വേദനയും പിന്നീട് നമുക്കൊരു കഴപ്പും പോലെ തോന്നുകയും നമുക്ക് എന്തോ ഒരു വലിയ രോഗം ബാധിച്ചതുപോലെ ആയിരിക്കും ഒരുപാട് പേർക്കും കാണുന്നത്. ചിലർക്ക് ആഹാരത്തോട് അമിതമായിട്ടുള്ള ഒരു ആർത്തി പോലെ തോന്നും. അതായത് ഒരുപാട് കലോറിഫിക് വാല്യൂ ഉള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവരുടെ മൈൻഡിലുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ടെൻഡൻസി മൈൻഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവരുടെ വണ്ണം ക്രമാതീതമായിട്ട് കൂടുകയും കൊളസ്ട്രോളിന്റെ അളവ് കൂടുകയും പിന്നീട് അവർക്ക് ഹൃദ്രോഗവും അതുപോലെ തന്നെ BP മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും പ്രമേഹ രോഗത്തിന്റെ സാധ്യത ശരീരത്തിൽ വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്താണ്? ഇവിടെ നമുക്ക് tension ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോണിൽ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ കോർട്ടിസോൾ പെട്ടെന്ന് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ടെൻഷൻസും Anxiety യൊക്കെ ഉണ്ടാവുകയും അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിൽ വിശപ്പ് കൂടുകയും പലപ്പോഴും ആഹാരം കഴിച്ച് ഓവർ വെയിറ്റ് ആയിട്ട് മാറുന്ന ഒരു രീതിയും കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങളെ ബാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ അകത്തുള്ള വൈറ്റമിൻ ഡി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഈ പറയുന്ന മെലാറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഉറക്കത്തിന് റെസ്പോൺസിബിൾ ആവുന്നതും. അതുപോലെ തന്നെ നമുക്ക് സെറാട്ടോണിൻ എന്ന് പറയുന്ന മറ്റൊരു ഹോർമോൺ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺ. അതായത് എന്ത് ചെയ്താലും നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതിന്റെ കുറവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോർമോണിന്റെ ലെവലിൽ ഒരു താഴ്ച ഉണ്ടാവും. അപ്പോൾ ഇതുകൂടി നമ്മളൊന്ന് മനസ്സിൽ വയ്ക്കുക. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ പൊതുവേ നിങ്ങൾ ചെയ്യാനുള്ള എന്താണ്? കൃത്യമായ ഒരു സമയത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുക, രാവിലെ കൃത്യസമയത്ത് ഉറക്കം എഴുന്നേൽക്കുക. അതായത് നമ്മൾ മിനിമം 6 മണിയിൽ കൂടുതൽ ഈ ഒരു സമയത്ത് ഇത്തരത്തിൽ പ്രശ്നമുള്ളവർ കിടന്ന് ഉറങ്ങരുത് എന്നൊരു കാര്യമാണ്. അലാറം വെച്ച് കൃത്യമായിട്ട് നമ്മൾ ഉറക്കം എഴുന്നേൽക്കുക. അതിനുശേഷം ദിവസവും അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമ്മൾ വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്രാണായാമം, നമ്മുടെ മൂക്കിലൂടെ നമുക്കിങ്ങനെ ശ്വാസം വലിച്ചിട്ട് ഇങ്ങനെ വിടില്ല, അപ്പൊ ആ ഒരു രീതിയിൽ പ്രാണായാമം പോലെയുള്ള ബ്രീത്തിങ് എക്സർസൈസുകൾ ചെയ്യുക. കൃത്യസമയത്ത് നമ്മൾ ആവശ്യത്തിന് മാത്രം ആഹാരം കഴിക്കുന്ന ഒരു ശീലം കൊണ്ടുവരിക. അതുപോലെ തന്നെ ആൽക്കഹോൾ, അതായത് മദ്യപാനമോ പുകവലിയോ നിങ്ങളെ അമിതമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ശീലങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ശരീരത്തിൽ നല്ല രീതിയിൽ ഡൈജസ്റ്റ് ചെയ്യുന്ന ആഹാരങ്ങൾ മാത്രമായിട്ട് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് കട്ടി കൂടിയിട്ടുള്ള ആഹാരങ്ങൾ, കൊഴുപ്പ് അമിതമായിട്ട് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കുറയ്ക്കണം. അതുപോലെ തന്നെ സെൽഫ് കെയർ ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അതായത് നമ്മൾ മറ്റൊരാളുടെ ആശ്രയം ഇല്ലാതെ തന്നെ സ്വയം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രോപ്പർ ആക്കുന്ന രീതിയിലേക്ക് നമ്മുടെ മൈൻഡിനെ സെറ്റാക്കി കൊണ്ടുവരിക. അതുപോലെ തന്നെ പിന്നീട് വേണ്ടത് ലേൺ സേ ടു നോ. അതായത് നമ്മൾ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് നോ പറയാനുള്ള ഒരു ശേഷി നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് സഞ്ചരിക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുക. ബുക്കുകൾ വായിക്കുന്ന രീതി കൊണ്ടുവരിക. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറിന്റെ ഉപയോഗം നമ്മൾ മാക്സിമം നമുക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ കുറയ്ക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇത്തരത്തിലുള്ള ഒരു ചേഞ്ച് കൊണ്ടുവരിക. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് നമുക്കിത് ഒട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതായത് നമ്മളൊരു ഡിപ്രസീവ് സ്റ്റേജിലേക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ മൈൻഡ് വീണു പോകുന്നു. ഇടയ്ക്ക് നമുക്ക് ജീവിക്കാൻ തന്നെ ഒരു ആഗ്രഹമില്ലാതിരിക്കുക. അതുപോലെ തന്നെ ഒരു സൂയിസൈഡൽ ടെൻഡൻസി ഒരു പക്ഷേ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളായാലും വർക്കുകളായാലും ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല മുതലായിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന പ്രശ്നം അഫക്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൗൺസിലിങ്ങിന് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ അടുത്ത്, അതായത് നമ്മളൊരു സൈക്യാട്രിസ്റ്റിനെ അല്ല, നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ പോയി കാണുക. അതായത് നമുക്ക് വേണ്ടത് ഒരു കൗൺസിലിങ്ങും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും രീതിയിലുള്ള ടെൻഷൻസ് കിടപ്പുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും കണ്ടെത്തി അതിനുള്ള പരിഹാരവും പറഞ്ഞു തരുന്ന ഒരു ഡോക്ടറെ ആയിരിക്കണം കാണാനുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പോവുക. സ്വന്തമായിട്ട് ഉറക്ക ഗുളികകളോ ആന്റി ഡിപ്രസൻസോ വാങ്ങി ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുക എന്നൊരു കാര്യം കൂടി പറയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.